അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും സി കെ മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു തെരഞ്ഞെടുപ്പിനെ മുഖാമുഖം നേരിടുന്ന സാഹചര്യത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഒരു നേതാവ് എങ്ങനെയാവണം എന്നതിന് ഇസ്ലാമിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ജനസേവനം നടത്തുന്നതിന് അള്ളാഹുവിന്റെ ദീനിൽ വലിയ പ്രസക്തിയാണ് ഉള്ളത്. അർഹതയുണ്ട് എങ്കിൽ ഏതൊരാൾക്കും സ്ഥാനാർത്ഥിത്വം ഏറ്റെടുക്കാം. അർഹത എന്ന് പറഞ്ഞാൽ സൂക്ഷ്മത, കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ സൂക്ഷ്മതയും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവും, ഇതാണ് അർഹത എന്ന് പറയുന്നത്. അധികാരത്തിന്റെ ആത്മാവ് നീതിയാവണം. ഏതൊരു അധികാരം ഉള്ളവനും അതിന്റെ ആത്മാവ് നീതിയുക്തമായ ജനങ്ങൾക്ക് നല്ല ക്ഷേമം ചെയ്യുന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇതാണ് അധികാരത്തിന്റെ ആത്മാവ്, നീതി എന്ന് പറയുന്നത്. സ്വന്തം ഇച്ഛകളെ പിൻപറ്റുന്നവൻ ഒരിക്കലും ഒരാളും നേതാവ് എന്ന് അവനെ കുറിച്ച് പറയാൻ പറ്റില്ല, അവൻ നേതാവുകയില്ല. അധികാരം എന്ന് പറയുന്നത് വലിയ ഒരു അമാനത്താണ്. ആ അമാനത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. നാളെ റബ്ബിന്റെ മുന്നിൽ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അധികാരം നീതിയുക്തമല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും കടുത്ത പരീക്ഷണം നേരിടേണ്ടി വരും. ഭരണീയരോടുള്ള ബാധ്യതകൾ നിറവേറ്റി ജീവിക്കലാണ്, നിറവേറ്റിക്കൊണ്ട് ഭരണം നടത്തലാണ് ഏറ്റവും നല്ല ഭരണം എന്ന് പറയുന്നത്. പക്ഷഭേദം പാടില്ല. അതുപോലെ തന്നെ ദയ, അനുകമ്പ എന്നിവ ഏതൊരു ഭരണാധികാരിയുടെയും ബാധ്യതയാണ്. അഴിമതിക്ക് ഒരിക്കലും ഒരാളുടെ മുന്നിലും ഒരു ലോകത്തും എവിടെയും അവനിക്ക് മാപ്പ്, അവൻ മാപ്പർഹിക്കുന്നില്ല. മറിച്ച് ശക്തമായ താക്കീതാണ് അള്ളാഹുവിന്റെ ദീൻ അഴിമതിക്ക് വലിയ താക്കീതാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നാം ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണല്ലോ നാം ഇപ്പോൾ ഉള്ളത്. ഏതൊരു ജനപ്രതിനിധിയെ നാം തെരഞ്ഞെടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏതൊരു ജനപ്രതിനിധി പ്രതിനിധിക്കും ഉണ്ടാവേണ്ടത് അറിവ്, അതുപോലെ തന്നെ കഴിവ്.
ഇതാണ് ഏറ്റവും വലിയ നേതൃഗുണം. അറിവും കഴിവും ഉള്ള ആളുകളെയാണ് നേതാവായി നാം തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. സമ്പത്ത് കൊണ്ടോ അല്ലെങ്കിൽ ആധിപത്യം കൊണ്ടോ ഇതല്ല നേതാവ് എന്ന് പറയുന്നത്. സമകാലിക ഇന്ത്യൻ സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് ജനാധിപത്യ മതേതര സ്വഭാവം കാത്തുസൂക്ഷിക്കുമെന്ന് ഉറപ്പുള്ള ആളുകൾക്കായിരിക്കണം നാം വോട്ടുകൾ നൽകേണ്ടത്. നമ്മുടെ അവിവേകം കൊണ്ട്, അവിവേക പ്രവർത്തനം കൊണ്ട് ദീനിന്റെ നിലനിൽപ്പിന് ഒരിക്കലും പ്രതികൂലമായി അത് ബാധിക്കാൻ പാടുള്ളതല്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.